ഡൽഹിയിലെ മനോഹരമായ വിശാലമായ വീഥികളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ ഞാൻ കണ്ട കാഴ്ചകളിൽ ചിലത് നിങ്ങളെ കാണിക്കണം എന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ ഇതെല്ലാം ചിത്രീകരിച്ചത്. ഇതിൻ്റെ ആദ്യത്തെ ഭാഗം ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിരുന്നു. ഇത് നമ്മുടെ പാർലമെന്റിന്റെ മുൻഭാഗം. ഇനി നമുക്ക് ഇന്ത്യ ഗേറ്റിലേക്ക് പോകാം. ഇത് ഇന്ത്യ ഗേറ്റ്.
ഇന്ത്യ ഗേറ്റിലേക്കുള്ള പ്രവേശന കവാടം. ഇന്ത്യ ഗേറ്റിലേക്കുള്ള പ്രവേശന കവാടം.
ഇന്ത്യ ഗേറ്റിന്റെ പ്രവേശന കവാടമാണ് നമ്മൾ കാണുന്നത്.
ഇതാ ഇവിടെ നിരവധി വിവരങ്ങൾ ഇന്ത്യ ഗേറ്റിനെ കുറിച്ചും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും ഉള്ള നിരവധി ഫോട്ടോസുകൾ ഈ അടിപ്പാതയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
റോഡിനടിയിലൂടെ വലിയ പാസേജ് ഉണ്ടാക്കി അതിലെ ഇന്ത്യ ഗേറ്റിന്റെയും നമ്മുടെ ചരിത്രങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഒരു അടിപ്പാതയാണിത്. ഈ അടിപ്പാതയിൽ കൂടി നടന്നാണ് നമ്മൾ ഇന്ത്യ ഗേറ്റിലേക്ക് എത്തുന്നത്.
ഈ വശത്തും അതുപോലെ തന്നെ
മുമ്പ് ഈ അടിപ്പാതയൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇത്രയും മനോഹരമായ അടിപ്പാതയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ അടുത്ത കാലത്താണ് ഈ അടിപ്പാത നിർമ്മിച്ചത്. അതിനു മുമ്പ് റോഡ് ക്രോസ് ചെയ്താണ്, ഈ ദൂരെ വാഹനങ്ങൾ നിർത്തിയിട്ട് റോഡ് ക്രോസ് ചെയ്താണ്, പ്രധാനപ്പെട്ട റോഡ് ക്രോസ് ചെയ്താണ് ആൾക്കാർ ഇന്ത്യ ഗേറ്റിലേക്ക് എത്തിയിരുന്നത്. അത് വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു.
ഈ അടിപ്പാതയ്ക്ക് മുകളിൽ റോഡാണ്.
ഇപ്പോൾ പുതിയ ഗവൺമെന്റ് വന്നതിന് ശേഷം അവർക്ക് ഇന്ത്യ ഗേറ്റിന്റെ പ്രാധാന്യം മനസ്സിലാകുകയും അതിൽ സന്ദർശകർ വരുന്നതിന്റെ പ്രാധാന്യവും അതുപോലെ ഒരു അടിപ്പാത ഉണ്ടാക്കുമ്പോൾ സന്ദർശകർക്ക് വളരെ സൗകര്യപ്രദമാവുകയും ചെയ്യും.
മുൻപ് ഇവിടെ റോഡിന് കുറുകെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയും ഇന്ത്യ ഗേറ്റൊക്കെ ആകെ അലങ്കോലമായി കിടന്നാണ്. ഈ അടുത്ത കാലത്താണ് ഇത്രയും മനോഹരമായിട്ട് ഈ പ്രദേശങ്ങളെല്ലാം സെറ്റ് ചെയ്തത്.
മാത്രമല്ല, അടിപ്പാത ഈ ഇന്ത്യ ഗേറ്റിന്റെ ചരിത്രം വരുന്ന സന്ദർശകർക്ക്, ടൂറിസ്റ്റുകൾക്ക് മനസ്സിലാക്കാനും പഠിക്കാനും ഉള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി. ഇത് പകൽ സമയത്തെ ഇന്ത്യ ഗേറ്റിലെ ദൃശ്യങ്ങളാണ്. എപ്പോഴും പകലും രാത്രിയും ഇവിടെ നിറയെ ആളുകളുണ്ടാകും. ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇന്ത്യ ഗേറ്റ് പരിസരത്ത് എന്നും എല്ലാ ദിവസവും ഉണ്ടാകും. ലോകത്തെ ഏറ്റവും വലിയൊരു യുദ്ധ സ്മാരകം എന്നാണ് നമ്മൾ ഇന്ത്യ ഗേറ്റിനെ കാണുന്നത്. ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയുടെ ഹൃദയഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒന്നാം ലോകമഹായുദ്ധത്തിലും അഫ്ഗാൻ യുദ്ധത്തിലും മരിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ സൈനികരുടെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി 1931 നിർമ്മിക്കപ്പെട്ട ഒരു സ്മാരകമാണ് ഇത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രാപ്തിക്ക് ശേഷം ഇന്ത്യൻ സേനയുടെ ഒരു യുദ്ധസ്മാരകം ഇതിനുള്ളിൽ സ്ഥാപിച്ചു. അമർ ജവാൻ ജ്യോതി. അതാണ് നമ്മൾ ഈ ഇന്ത്യ ഗേറ്റിന്റെ താഴെ ഒരു അമർ ജവാൻ ജ്യോതി കാണാം. അതാണ് ഇന്ത്യ ഗേറ്റിന്റെ ഒരു പ്രത്യേകത. ഇനി ഇതിന്റെ ചരിത്രം നമുക്കൊന്ന് പരിശോധിച്ചാൽ, പ്രധാനപ്പെട്ട പാതയായ രാജ്പഥിൽ സ്ഥിതി ചെയ്തതാണ് ഇന്ത്യ ഗേറ്റ്. ആദ്യ നാമം ഇതിന്റെ ആദ്യം നമ്മുടെ ഇന്ത്യ ഗേറ്റ് എന്ന് പറയുന്ന അതിന്റെ ആദ്യ നാമം ആൾ ഇന്ത്യ വാർ മെമ്മോറിയൽ, അതായത് അഖിലേന്ത്യാ യുദ്ധസ്മാരകം എന്നായിരുന്നു.
ഇപ്പോൾ നമ്മൾ ഇന്ത്യ ഗേറ്റിലെ രാത്രി ദൃശ്യങ്ങളാണ് കാണുന്നത്. രാത്രി ദൃശ്യങ്ങൾ വളരെ മനോഹരമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിന്റെ ആദ്യ പേര് ആൾ ഇന്ത്യ വാർ മെമ്മോറിയൽ, അതായത് അഖിലേന്ത്യാ യുദ്ധസ്മാരകം എന്നാണ്. ഇതിന്റെ ശില്പി എഡ്വിൻ ലൂട്ടൻസ് ആണ്. അത് 1931 നിർമ്മിക്കുന്നത്. 1921 ഫെബ്രുവരി 10-ന് തറക്കല്ലിടൽ നടന്നു. 31-ൽ പണി പൂർത്തിയായി. ഇതാണ് നമ്മൾ യുദ്ധസ്മാരകമായിട്ടാണ് കണ്ടത്. ഇതിന്റെ ഒരു പ്രത്യേകത നമുക്ക് കാണുന്നത്, ഇന്ത്യ ഗേറ്റിന്റെ മൊത്തം ഉയരം 42 മീറ്ററാണ്. ഇതിന്റെ ചുറ്റുവട്ടത്തു നിന്നും ഡൽഹിയിലെ പ്രധാന ഇതാണ് മനോഹരമായ കാഴ്ചയാണ് ഇന്ത്യ ഗേറ്റിന്റെ വളരെ ദൂരെ നിന്നുള്ള കാഴ്ച. ഇത് രാത്രി വളരെ മനോഹരമാണ് ഈ ദൃശ്യം. അപ്പോൾ പ്രധാന ഇത് ഭംഗിയായി ചുറ്റുവട്ടത്തുള്ള ഉദ്യാനങ്ങളിൽ വൈകുന്നേരങ്ങളിൽ ഒരുപാട് ആളുകൾ, നമ്മൾ കണ്ടതാണ്, ഒരുപാട് ആളുകൾ എത്തിച്ചേരുന്നു. അതൊരു പതിവാണ്. വൈദ്യുത വെളിച്ചം കൊണ്ട് അലങ്കരിച്ച് മനോഹരമാക്കാറുണ്ട്. അത് നമ്മൾ ഈ കാഴ്ച കണ്ടതാണ്. വളരെ മനോഹരമാണ്. വൈദ്യുത വെളിച്ചം കൊണ്ട് വളരെ മനോഹരമാക്കും. ഇന്ത്യ ഗേറ്റ് ആർച്ചിന്റെ താഴെയായി കത്തിച്ചു വെച്ചിരിക്കുന്ന ദീപമാണ് അമർ ജ്യോതി ജവാൻ. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിന്റെ താഴെ ഒരു ദീപം കത്തിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് അമർ ജ്യോതി ജവാൻ. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ യുദ്ധത്തിൽ മരിച്ച സൈനികരുടെ ഓർമ്മ തെളിയിച്ചിരിക്കുന്നതാണ്. ഈ സൈനിക യുദ്ധം തോക്കും സൈന്യത്തിന് തൊപ്പിയും ഇതിനോടൊപ്പം വച്ചിരിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഇനി നമ്മൾ രാത്രി ദൃശ്യങ്ങളിലേക്കാണ്, അതായത് ഡൽഹിയിലെ ചില രാത്രി ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഡൽഹി രാത്രി തെരുവുകൾ എത്ര മനോഹരമാണ്, എത്ര സുന്ദരമാണ് എന്ന് നമുക്കൊന്ന് കാണാൻ കഴിയും. ഡൽഹി തെരുവുകളിലെ രാത്രി ദൃശ്യങ്ങൾ. നമ്മൾ ഇനി പോകാൻ പോകുന്ന പ്രകൃതി മൈതാൻ വഴിയാണ് നമ്മൾ ആ യാത്ര പോകുന്നത്. പ്രകൃതി മൈതാൻ, അതുപോലെ സുപ്രീം കോടതിയുടെ മുന്നിലൂടെ അത്തരം ഭാഗത്തു കൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇന്ത്യയുടെ അഭിമാനമായി നരേന്ദ്രമോദി നടത്തിയ G20 സമ്മേളനം നടന്ന പ്രദേശവും നമുക്ക് കാണാൻ കഴിയും. ഇത് പ്രകൃതി മൈതാന്റെ ഒരു ഭാഗത്തു കൂടിയാണ് നമ്മൾ പോകുന്നത്. G20 നടന്നതിൻ്റെ ആ ദൃശ്യം നമ്മളവിടെ ആ ആർച്ചിൽ G20 എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ വലിയ ആർച്ച് നമ്മൾ റോഡ് കടന്നു വരുമ്പോൾ G20 നടന്നതിൻ്റെ ആ വലിയ ആർച്ചിൽ G20 എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സമ്മേളനം നടന്ന ആ സ്ഥലമാണ്.
ഇത് പ്രകൃതി മൈതാന്റെ ഒരു ഭാഗം. ഇതിന്റെ അടുത്തായിട്ട് തന്നെയാണ് സുപ്രീം കോടതിയും സ്ഥിതി ചെയ്യുന്നത്. G20 നടന്നതിന്റെ ഓർമ്മ പ്രകൃതി മൈതാനിലെ G20യും ഒക്കെ നടന്ന സ്ഥലം. ഡൽഹിയിൽ ഞാൻ കണ്ട കൂടുതൽ കാഴ്ചകൾ അടുത്ത ഭാഗത്ത്.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ TRILOKBHARATHI MALAYALAM channel subscribe ചെയ്യുക.